ഏകദേശം 21.5 ടണ്ണ് ഇറച്ചി പള്ളിയിൽ വിതരണത്തിനായി എത്തിക്കപ്പെട്ടു. അത് 2350 കുടുംബങ്ങൾക്ക് 7 കിലോ ഇറച്ചി വീതം നമുക്ക് വിതരണം ചെയ്യാൻ പറ്റി.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വരിസംഖ്യ കൃത്യമായിട്ട് കൊടുക്കാത്തതിന്റെ പേരിൽ ഒരു കുടുംബത്തിന് ഉളുഹിയത്തിന്റെ മാംസം കൊടുക്കാത്തൊരു സംഭവം പറഞ്ഞിരുന്നു. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഓരോരുത്തരും നടത്തുന്നത്, ഫോൺ വിളിച്ചിട്ടും അല്ലാതെയും. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഞാനൊരു മഹലിന്റെ കാര്യമാണ് പറഞ്ഞത്. പക്ഷേ ഈ അനുഭവങ്ങൾ ഒരു മഹലിൽ മാത്രമല്ല, നമ്മുടെ നാട്ടിലെ നിരവധി മഹല്ലുകളിലുണ്ട് എന്നുള്ളതാണ് എനിക്ക് ആ വീഡിയോ ഇട്ടപ്പോൾ മനസ്സിലായത്. ആ ഒരു വീഡിയോയുടെ അഭിപ്രായങ്ങൾ നാല് രീതിയിലാണ് ഞാൻ കണ്ടത്. നാല് രീതിയിലുള്ള കമന്റുകൾ ഞാൻ കണ്ടു. ഒരു കാര്യം ഞാൻ സന്തോഷത്തോടെ പറയാം, ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ അനുഭവമുള്ള ഒരാള് വല്ലാത്ത ആശ്വാസത്തിലായിരുന്നു നമ്മുടെ വീഡിയോ വന്നപ്പോൾ. അവർ വളരെ സന്തോഷത്തോടു കൂടി പറഞ്ഞു, എൻ്റെ മനസ്സിന്റെ വിങ്ങലുകൾ അങ്ങ് തുറന്നു പറഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഞാൻ ആ മഹല്ല ആരാണ് ഏതാണെന്നുള്ളതൊക്കെ പറയാം, അതിന് മുൻപ് കുറച്ച് കാര്യങ്ങൾ അറിയാം. ആ ഒരു വീഡിയോനെ തുടർന്ന് വന്ന ചില വെളിപ്പെടുത്തലുകളുണ്ട്. ഞാൻ കരുതി ഇത് ഒരു മഹലിലെ മാത്രം സംഭവമാണെന്നാണ്, പക്ഷെ അല്ല. ഒരുപാട് പേര് പറയുന്നുണ്ട് എൻ്റെ മഹലിൽ അങ്ങനെ ഉണ്ട്, ഞങ്ങളിതാ സ്വന്തം മഹലിൽ ഞങ്ങൾ വരിസംഖ്യ കൊടുക്കുന്നുണ്ട്, എന്നിട്ട് പോലും ഞങ്ങൾക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങൾ വേറെ മഹലിലേക്ക് മാറി, പക്ഷേ പുതിയ മഹല്ലുകാർ ഞങ്ങളെ സ്വീകരിക്കുന്നില്ല. അതായത് ഓരോ ആളുകളും നമ്മളോട് പറയുന്നത് അവരവരുടെ അനുഭവങ്ങളാണ്. ചില ആളുകൾ ഞാൻ ആ ഒരു വീഡിയോയിൽ കണ്ട കമന്റിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ നാല് രീതിയിലുള്ള കമന്റുകളാണ്. അതിലൊന്ന് ഈ ഒരു സംഭവത്തിനെ വളരെ എന്താ പറയാ, ആ ഒരു സ്ത്രീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ കമ്മിറ്റിക്കാർ ചെയ്ത് ശരിയല്ല എന്ന് വെളിപ്പെടുത്തുന്ന ഒരു വിഭാഗം ആളുകൾ. കാരണം ഒരു കാരണവശാലും വരിസംഖ്യ കൊടുക്കണം, അതിൽ യാതൊരു സംശയവുമില്ല. നമ്മളൊരു മഹല്ല് സംവിധാനത്തിൽ നിൽക്കുമ്പോൾ എല്ലാ മഹല്ലിനും വരിസംഖ്യ ഇല്ലാത്ത വരുമാനമൊന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പൊ പൊന്നാനി ഭാഗത്തൊന്നും വരിസംഖ്യ മഹല്ലോ അങ്ങനെ സംവിധാനങ്ങൾ തന്നെ ഇല്ല. അവിടെ ഇഷ്ടംപോലെ പള്ളിയുണ്ട്, ഏത് പള്ളിയിലും എവിടെയും കബറടക്കാം, ഒന്നും ആർക്കും പ്രയാസമുള്ളതല്ല. അങ്ങനെ ഇപ്പൊ Kerala ത്തിലെ എല്ലായിടത്തും ഉണ്ടാവില്ല. അപ്പൊ ഒരു പള്ളിയുടെ മുന്നോട്ടുള്ള ഒരു പോക്കിന് വരിസംഖ്യ വേണ്ടി വരും. പക്ഷെ ആ വരിസംഖ്യ എല്ലാവരും കൊടുക്കണമെന്ന് നിർബന്ധമാണ്. ഇനി ചില ആളുകൾ കൊടുക്കാതിരിക്കുകയാണെങ്കിൽ, ചില ആളുകൾ കൊടുക്കാതിരിക്കാൻ കാരണം ഉണ്ടാവും. കൊടുക്കാതിരിക്കാൻ കാരണം ഒന്ന് പള്ളിയോട് മത്സരിച്ചിട്ടാവാം, കയ്യിൽ കാശില്ലാഞ്ഞിട്ടാവാം, അല്ലെങ്കിൽ കമ്മിറ്റിയിലെ ആരോടെങ്കിലുമുള്ള വിരോധം കൊണ്ടാവാം, കമ്മിറ്റിയിലെ ആരോടെങ്കിലുമുള്ള വിരോധം കൊണ്ടും കൊടുക്കാതിരിക്കാം. പക്ഷെ അതൊന്നും ഈ ബലിമാംസം കൊടുക്കാതിരിക്കാനുള്ളൊരു ന്യായമല്ല. ഞാൻ അങ്ങനെ പഠിച്ചതും മനസ്സിലാക്കിയതും. നിങ്ങൾ ബദരീങ്ങൾ ആണ്ടിന്റെ ഇറച്ചിയോ അല്ലെങ്കിൽ എന്തിന്റെ നബിദിനത്തിന്റെ ചോറോ കൊടുക്കാതിരുന്നോളൂ, പക്ഷേ ഉളുഹിയത്തിന്റെ ഇറച്ചി അത് കൊടുക്കാതിരിക്കുന്ന ന്യായമല്ല. എനിക്ക് സങ്കടം തോന്നിയത് അതിനെയൊക്കെ ന്യായീകരിക്കുന്ന ആളുകളാണ്. ഞാൻ ചില ആളുകളുടെ കമന്റുകൾ ഞാൻ വായിക്കുന്നില്ല. അതിലൊരാൾ പറഞ്ഞ കമന്റാണ്, ഇത് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല, പള്ളിക്ക് അല്ലെങ്കിൽ മദ്രസയിലേക്ക് വരിസംഖ്യ കൊടുക്കാത്ത ഒരാളാണെങ്കിൽ അവർക്ക് ഇറച്ചി കൊടുക്കേണ്ടതില്ല. ഒന്ന് ചിന്തിച്ചോക്ക്, അപ്പോഴും ആ കമ്മിറ്റി ന്യായീകരിക്കുന്ന ആളുകളുണ്ട് എന്നുള്ളത്. പള്ളി കമ്മിറ്റിക്കാരെ മുഴുവൻ അടച്ച് ആക്ഷേപിക്കാൻ പാടില്ല. നമ്മുടെ ഉമറാക്കളും ഉലമാക്കളും ഒക്കെ ഈ മതത്തിനും ഈ ഒരു സമുദായത്തിനും ആവശ്യമാണ്. പല കമ്മിറ്റിക്കാരും പല ഫ്രോഡത്തരും ചെയ്യുന്നുണ്ട്, നമുക്കറിയാവുന്ന പലരും ഉണ്ട്, ഞാൻ വിളിച്ചു പറയണില്ല എന്ന് മാത്രം.
അപ്പൊ ഇതിലിപ്പോ ഏത് മഹല്ലാണ് ഈ രീതിയിലെന്നുള്ളത് ഇന്നലത്തെ വീഡിയോയിൽ തന്നെ കമന്റിൽ ആൾ എഴുതിയിട്ടുണ്ട്. ഈ ഒരു അനുഭവമുള്ള ഒരാൾ തന്നെ കമന്റ് ചെയ്തിട്ടുണ്ട്, മഹല്ല് ഇതാണ്, ഇന്ന മഹലിലാണ് ഞാൻ ഉള്ളത് എന്ന് ഞാൻ അതിൽ തന്നെ പറയുന്നുണ്ട്. എന്നോട് ആ സ്ത്രീ പേരും സ്ഥലമൊക്കെ വെളിപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതാ. പക്ഷെ ഞാനത് ചെയ്യാതിരുന്നത് പലർക്കും തോന്നുന്നുണ്ടാവും, എനിക്ക് നട്ടെല്ലുണ്ടെങ്കിൽ ഈ ആ പേര് പറയും, ഇങ്ങനെ എയറിലാക്കരുത്, ഇതില്ലാത്തതാണ് പറയുന്നത്, നുണയാണ് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇതിലെ കമന്റ് കണ്ടത് നാല് രൂപത്തിൽ. ഒന്ന്, ഇതിനെ ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്ത ആളുകൾ. രണ്ടൊരു വിഭാഗം ഈ ഒരു സ്ത്രീനെ എതിർത്തുകൊണ്ട് അത് എന്താണ് ജബ്ബാർ മാഷിന്റെ ആളാണ്, യുക്തിവാദിയാണ്, എക്സ് മുസ്ലിമാണ് എന്നൊക്കെ ആക്ഷേപിച്ചുകൊണ്ട് കമ്മിറ്റിയെ ന്യായീകരിച്ചുകൊണ്ട് ഒരാളുകൾ. ഒരു വിഭാഗം പറയണത് ഈ എന്തിനാണ് ആ വീഡിയോ ഇട്ടത്? ഞാൻ ആ വീഡിയോ ഇട്ടത് ഇതുപോലെ ശബ്ദമില്ലാത്തവൻക്ക് ശബ്ദമാവാൻ വേണ്ടി മാത്രമാണ്. ആ സ്ത്രീയുടെ വിഷയം അറിഞ്ഞു കഴിഞ്ഞാൽ കമ്മിറ്റിയിൽ വിളിച്ച് പരിഹരിക്കണ്ടേ? ഞാനാര് സംസ്ഥാന പ്രസിഡന്റോ സെക്രട്ടറിയോ അല്ലെങ്കിൽ വേണ്ട ഏതെങ്കിലും മതപണ്ഡിതനോ അല്ലെങ്കിൽ നാലാൾ അറിയുന്ന ഒരാളോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനയുടെ ആളോ, ഞാനൊരു സംഘടനയുടെയും ഒന്നിൻ്റെയും ആളല്ല. ഈ എൻ്റെ വാക്ക് കേട്ടിട്ട് ഒരു മദ്രസ കമ്മിറ്റിയോ അല്ലെങ്കിൽ ഒരു പള്ളി കമ്മിറ്റിയോ അവരുടെ തീരുമാനങ്ങൾ മാറ്റാൻ മാത്രം ഞാൻ ആളാണെന്ന് ഞാൻ വിശ്വസിച്ചിട്ടില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ പോലെ സാധാരണക്കാരിയായ ഒരു സ്ത്രീ, വളരെ പാവപ്പെട്ട ഒരു സ്ത്രീ, കഴിഞ്ഞ 4-4.5 വർഷമായിട്ട് അവർക്ക് ബലിമാംസം കിട്ടുന്നില്ല, ഉദയത്തിന്റെ മാംസം. അതിനെ ഒരുപക്ഷെ അവരുടെ ഭർത്താവിന്റെ എന്താ പറയാ ഒരു താല്പര്യമില്ലായ്മ, കമ്മിറ്റിയോട് താല്പര്യമില്ലായ്മയൊക്കെ ആയിരിക്കാം. പക്ഷെ ആ ന്യായങ്ങൾക്കപ്പുറം ബലിമാംസം ആ കുടുംബത്തൊരു ഭാര്യയും മക്കളും ഇതിനോടൊക്കെ സ്നേഹവും താല്പര്യമുള്ള ഒരാളില്ലേ, ആ ഹസ്ബൻഡിനോടുള്ള വിരോധം കൊണ്ട് കൊടുക്കാതിരിക്കാമോ? അതാണ് ന്യായമായിട്ട് ചോദിച്ചത്. അതിനെ മനസ്സിലാക്കാതെ ഈ എന്തിനാണ് ഇതൊക്കെ വിളിച്ചു പറയുന്നത്, മതത്തിനെ നാറ്റിക്കാനല്ലേ എന്ന് ആദ്യം മനസ്സിലാക്കേണ്ട. ഇത്തരം പുഴുക്കുത്തുകളെ പുറത്തു കൊണ്ടുവരട്ടെ. പിന്നെ ഞാൻ പേര് പറയാതിരുന്നത്, ഞാനായിട്ട് പേര് പറയാതിരുന്നത്, ആ ഒരു പേര് ഞാൻ പറഞ്ഞിട്ട് അതിനെ വഷളാക്കുന്ന രീതിയിലേക്ക് വരണ്ടാന്ന് കരുതിയിട്ട് തന്നെയാണ്. പക്ഷേ അതിൽ ഈ അനുഭവമുള്ള ഒരാള് അവരുടെ പേര് പറഞ്ഞു എന്ന് മാത്രമല്ല, അവരുടെ അനുഭവമുള്ള പള്ളി കമ്മിറ്റിയുടെ പേരും പറഞ്ഞു. ഒരുപാട് പേര് ഞങ്ങൾക്ക് ഇത് അനുഭവമുണ്ടെന്ന് പറഞ്ഞ് അവരവരുടെ ഓരോ മഹലിന്റെ പേരും പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് വേണ്ടത്. ഇത് ഇന്ന സ്ഥലത്ത് നിന്നല്ല, പല സ്ഥലങ്ങളിലും ഇത് നടക്കുന്നുണ്ട്. എന്നാൽ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് സംഭവം നടക്കുന്നുണ്ട് കേട്ടോ. അതായത് ആ മഹലിൽ വാടകയ്ക്ക് താമസിക്കുന്നവരാവട്ടെ, AP ആവട്ടെ, EK ആവട്ടെ, മുജാഹിദ് ആവട്ടെ, സുന്നി ആവട്ടെ, മുസ്ലിം ആണെങ്കിൽ എല്ലാവർക്കും മാംസം എത്തിച്ചു കൊടുക്കുന്ന നല്ല ഒരുപാട് മഹലുണ്ട്.
ഉളുഹിയത്തുമായി ബന്ധപ്പെട്ട് കണ്ണന്തറ പള്ളി മൈതാനത്ത് ഏകദേശം 161 69 മൂരിയും പോത്തും ഏകദേശം 40 ടണ്ണോളം ഇറച്ചിയുടെ പ്രോസസ്സിംഗ് പരിപാടി കണ്ണന്തറ മഹല്ല് മൈതാനത്ത് നടന്നു. അതിൽ ഏകദേശം 21.5 ടണ്ണ് ഇറച്ചി പള്ളിയിൽ വിതരണത്തിനായി എത്തിക്കപ്പെട്ടു. അത് 2350 കുടുംബങ്ങൾക്ക് 7 കിലോ ഇറച്ചി വീതം നമുക്ക് വിതരണം ചെയ്യാൻ പറ്റി. ഇതിനുശേഷം പാവപ്പെട്ട കാർഡില്ലാത്ത പാവപ്പെട്ട വാടകക്കാർക്ക് 3 കിലോ ഇറച്ചി വീതം വിതരണം ചെയ്യാൻ സാധിച്ചു. ഇതിനുശേഷം 700ഓളം ഭായിമാർക്ക് 1.5 കിലോ ഇറച്ചി വീതം വിതരണം ചെയ്യാൻ സാധിച്ചു. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ കണ്ണന്തറ മഹലിന്റെ ഇസ്സത്ത് കൂട്ടായ്മ നിലനിർത്തി തരട്ടെ. അസ്സലാമു അലൈക്കും. കണ്ണന്തറ പള്ളിക്ക് വേണ്ടി കണ്ണന്തറ മഹല്ല് കമ്മിറ്റി അംഗം ഹംസ പട്ടരുമഠം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നിങ്ങൾ പടച്ച റബ്ബിലേക്ക് നോക്ക്. പടച്ച റബ്ബ് നല്ലവനാവട്ടെ ചീത്തവനാവട്ടെ എല്ലാവർക്കും കരുണ ചെയ്യുന്നവൻ റഹ്മാൻ. റഹീം എന്ന് പറഞ്ഞാൽ അനുസരിക്കുന്നവർക്കൊരു പ്രത്യേകമായിട്ടൊരു കരുണ. ഇത്തരം ബലിമാംസങ്ങളൊക്കെ കൊടുക്കുന്നിടത്ത് പള്ളി കമ്മിറ്റിയോട് സഹകരിക്കാത്തവനാണെങ്കിലും സഹകരിക്കുന്നവനാണെങ്കിലും അത് പാവങ്ങൾക്ക് അർഹതാണ്. പാവങ്ങളെന്ന പരിഗണന വെച്ച് കൊടുത്തൂടെ എന്നുള്ളതാണ്. ഞാൻ അതിനെ യോജിക്കുന്നു. പള്ളി കമ്മിറ്റിക്ക് നമ്മൾ കാശ് കൊടുക്കണം. പള്ളി കമ്മിറ്റി നമ്മുടെ കാശ് കൊണ്ടാണ് ഉസ്താദുമാർക്ക് ശമ്പളം കൊടുക്കുന്നത്. ഒരുപാട് പേര് ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞു. അതിൽ ഒരാളുടെ കമന്റ് എനിക്ക് ഭയങ്കര ചിന്തിപ്പിക്കാനിടയാക്കി. ഒരു പറഞ്ഞത്, എനിക്ക് കുട്ടികളില്ല, അതുകൊണ്ട് എൻ്റെ കുട്ടികളെ മദ്രസയിൽ ചേർക്കാൻ പറ്റൂലല്ലോ. പക്ഷേ മദ്രസയുടെ ഭാഗത്തുള്ള അതിൽ നിന്ന് കിട്ടുന്ന ഇത് തരുന്നില്ല, നിങ്ങളുടെ കുട്ടി മദ്രസയിലില്ലല്ലോ, അതുകൊണ്ട് വരിസംഖ്യയില്ല. അപ്പൊ ഈ ഒരു വരിസംഖ്യമലാണ്. തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ചോദ്യം ചെയ്യണം. ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ഒരു ദിവസം ജുമാക്ക് വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്ത് ഒരു സഹാബ എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു, നിങ്ങൾക്ക് എവിടുന്നാണ് ഈ വസ്ത്രം കിട്ടിയത് എന്ന്. ഈ വസ്ത്രം ഞങ്ങൾക്കെല്ലാവർക്കും യുദ്ധം കഴിഞ്ഞപ്പോൾ കിട്ടിയ ഗനീമത്തിന്റെ ഭാഗമായിട്ട് തന്നെയല്ലേ നിങ്ങൾക്കും കിട്ടിയത്? ഞങ്ങൾക്ക് കിട്ടിയ തുണി കൊണ്ട് ഒരു ഡ്രസ്സ് അടിക്കാൻ പറ്റൂലായിരുന്നു, നിങ്ങൾ എവിടുന്ന് ഈ ഡ്രസ്സ് അടിച്ചത്? അപ്പൊ നിങ്ങൾക്കൊരു സ്പെഷ്യലായിട്ട് കിട്ടിയിട്ടില്ലെന്ന്. ഈ ചോദ്യം ചോദിക്കലാണ് വേണ്ടത്. ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ട് പറഞ്ഞു, പൊന്നു മോനെ, നിന്റെ ചോദ്യം നന്നായി, സംശയങ്ങൾ ചോദിക്കണം, ചോദ്യം ചെയ്യണം. ഇതെന്റെ മകൻക്ക് കൂടി കിട്ടിയ തുണി എനിക്ക് തന്നിട്ടാണ് ഞാൻ ഡ്രസ്സ് അടിച്ചത്. ആലോചിച്ച് നോക്ക്, ചോദ്യം ചെയ്യാൻ പാടില്ലാത്തതൊന്നുമല്ല നമ്മുടെ നേതൃത്വം എന്നുള്ളത്. ചോദ്യം ചെയ്യേണ്ടിടത്ത് ചോദ്യം ചെയ്യണം. പക്ഷെ ശബ്ദമില്ലാത്തവൻക്ക് ശബ്ദമായതാണ് ഞാൻ. ഒരല്പം നമ്മുടെ ഏതെങ്കിലും ഈ വീഡിയോ കാണുന്ന ഇപ്പം എൻ്റെ ഈ ചാനലിലെ പാർട്ട്ണർ, visal media എന്ന് പറഞ്ഞ ചാനലിലെ പാർട്ട്ണറായ സോഫി ഒരു പള്ളിയിൽ, ഒരു വലിയ ഒരു പള്ളിയിലെ പള്ളി കമ്മിറ്റിയിലെ മെമ്പറാണ്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും പള്ളി കമ്മിറ്റിയോട് വിരോധമുള്ള ആളുകളൊന്നുമല്ല. കാരണം ഇതിന്റെ പാർട്ട്ണർ തന്നെ പള്ളി കമ്മിറ്റിക്കാരനാണ്, വിസാൽ മീഡിയയുടെ പാർട്ട്ണർ. ഒന്ന് ഞാനും ഒന്ന് മറ്റാളും. ഞാനാണ് പിന്നെ പള്ളി കമ്മിറ്റിയും അങ്ങനത്തെ കമ്മിറ്റികളിലോ സംഘടനകളിലോ ഇല്ലാത്ത ഒരാൾ. അപ്പോൾ ഇതൊക്കെ പള്ളി കമ്മിറ്റിക്കാർ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കുക, നമ്മുടെ കാരണം കൊണ്ട് ഒരു കുടുംബത്തിന് കിട്ടാതെ പോകുന്നുണ്ട്, എവിടെയെങ്കിലും നമുക്ക് അറിയാണ്ടെങ്കിലും കുറവ് വരുന്നുണ്ടോ എന്നുള്ളത് ആ മാറ്റങ്ങൾക്ക് വിധേയമാകാനാണ്. ഇതൊക്കെ നമ്മളല്ലാതെ ആരാണ് പറയാ? ഈ പാവങ്ങളെ സ്ത്രീകൾ എന്ത് ചെയ്താലും അവരെ അടിച്ചമർത്തി, ഈ മിണ്ടരുത്, എൻ്റെ ശബ്ദം പുറത്ത് കേൾക്കരുത്, ഈ മിണ്ടരുത് എന്ന് പറഞ്ഞ് അടിച്ചമർത്തി അടിച്ചമർത്തിയിട്ട് ഒടുവിൽ അവരെ പിടിച്ചിട്ട് എക്സ് മുസ്ലിങ്ങളിലാക്കി നമ്മൾ തള്ളി വിടണോ? പിന്നെ ചോദിക്കണ് 400 റുപ്യക്ക് മൊബൈൽ റീചാർജ് ചെയ്യാൻ അതിന് വെച്ചാൽ കാശുണ്ട്, ഒരു പള്ളിക്ക് കൊടുക്കാനേ കാശില്ലാത്തുള്ളൂ. വളരെ ശരിയാണ്. നമ്മൾ പലപ്പോഴും പള്ളിക്ക് കാശ് കൊടുക്കാൻ നേരത്ത് വലിയ അമാന്തം കാണിക്കും. അത് പള്ളിക്കല്ലേ, അതിപ്പോ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, നമ്മളെല്ലാവരും കൂടി കൊടുത്താൽ തന്നെയല്ലേ കിട്ടുള്ളൂ. ഇനി ആരെങ്കിലും കൊടുക്കാതിരിക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഒരു ബുദ്ധിമുട്ടായിട്ടാണ്. അപ്പൊ ആ ബുദ്ധിമുട്ടിനെ പരിഗണിക്കുക എന്നുള്ളതല്ലേ നമ്മൾ സാമാന്യമായിട്ട് ചെയ്യേണ്ടത്. അതിനൊക്കെയല്ലേ നമ്മുടെ നേതൃത്വം ഉള്ളത്. പിന്നെ ഇന്ന് നടക്കണ uluhiyyaത്തൊക്കെ ഒന്ന് ആലോചിച്ചു. uluhiyyath എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണെന്ന് മനസ്സിലാക്കാതെ ഇന്ന് അറവ് മത്സരങ്ങളാണ്. 58 കന്ന് ഞങ്ങൾ അറുത്തിട്ടുണ്ട്, നിങ്ങളൊന്ന് വീഡിയോ കൊടുക്ക്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞങ്ങൾ മറ്റുള്ള മഹലിനേക്കാൾ ഞങ്ങൾ വളരെ മികവാണ്. ഈ മത്സരത്തിനപ്പുറം uluhiyyath അറക്കുന്ന ഒരാള് ആ ഒരു മൃഗത്തോട്, ആടിനോട് അല്ലെങ്കിൽ പോത്തിനോട് വളരെ അടുപ്പുണ്ടാവണം. അറുക്കാൻ പിടിക്കുമ്പോഴും അത് ഓടിപ്പോകാതിരിക്കാൻ മാത്രം അടുപ്പം ആ അറക്കുന്നതിനോടുണ്ടാവണം. അവൻ തന്നെയാണ് അറക്കൽ ഉത്തമം.
അവന് നഖം മുറിക്കരുത്, മുടി വെട്ടരുത്, മറ്റേ മീശ വെട്ടരുത്, താടി ശരിയാക്കരുത്. അങ്ങനെ ഒരു ദുൽഹിജ്ജ 1 മുതൽ 10 വരെ അവൻ അതിനു വേണ്ടി ഒരുങ്ങണം. അപ്പോഴാണത് ബലിയാവണത്. ഇന്ന് നടക്കണ അറവല്ലേ അറവ്, ഓന്റെ കണ്ണ് ഓൻ തന്നെ കാണില്ല, ഒരു തരത്തിലുള്ള ബന്ധം പോലും ഓനോടില്ല. ആ ഒരു ബലി അറക്കുന്ന മൃഗത്തിനെ കാണുമ്പോൾ തെക്ബീർ ചൊല്ലല് സുന്നത്താണ് 1 മുതൽ, ദുൽഹിജ്ജ 1 മുതൽ. അപ്പൊ ഇതൊരു അറവ് മത്സരമാണ് ഇപ്പൊ നടക്കുന്നത്. സത്യം പറയാലോ, ഇതിങ്ങനെ കൂടുതൽ കന്നുകൾ ഉണ്ടാക്കിയിട്ട് ഈ ബലിപെരുന്നാളും കൊണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങൾ കൂടുതൽ മാംസം കഴിച്ച് ഫ്രിഡ്ജിലൊന്നും സ്ഥലമില്ല, ഇത് മാസങ്ങളോളം ഇരിക്കും. അതൊക്കെ നല്ലതൊക്കെ തന്നെയാണ്, ആരോഗ്യമുള്ളവർ ബീഫൊക്കെ തിന്നോട്ടെ, ആട് തിന്നോട്ടെ. പക്ഷെ ഇന്ന് നടക്കുന്ന ബലികൾ അപ്പോഴല്ലേ ത്യാഗാവുള്ളൂ. ഇതവിടെ ഒരു മൃഗത്തിന്റെ മുന്നിൽ നിന്ന് വേറെ മൃഗത്തെ അറക്കണം, മൃഗങ്ങളെങ്ങനെ നിർത്തിക്കാൻ, ആ മൃഗം കാണുകയാണ്, അറിയാണ് അപ്പുറത്തൊരു മൃഗത്തെ അറക്കണം, ആ അറവന്നെ ശരിയാവൂല. ഇതൊക്കെ ഫിഖ്ഹിലുണ്ട്. ഇതൊന്നും ആരും വയത് പറയില്ലല്ലോ. കാരണം ഉസ്താദുമാർ പാവങ്ങളാണ്, ഇതൊക്കെ കമ്മിറ്റിയുടെ അണ്ടറിലാണ്. ഇതൊക്കെ ദീനുള്ള ആളുകളെ, ശരിക്കും മത നിയമങ്ങൾ പഠിച്ച വിശാല മനസ്കരായ ആളുകളെ നമ്മുടെ കമ്മിറ്റിയിലാക്കണം. പിന്നോട് ഇത് പറയുമ്പോൾ വിയോജിപ്പുണ്ട്, ഈ ആരോ പറയാനെന്ന്. ഞാനൊരു മുസ്ലിം മതവിശ്വാസി എന്ന നിലക്കുള്ള ആ ഒറ്റ മെമ്പർ സ്ഥാനക്ക് മതി, ഒരു സംഘടനയുടെയും അംഗത്വം എനിക്ക് വേണ്ടത് പറയാൻ. ഞാനും കൂടി ഉൾക്കൊള്ളുന്ന ഈ മതസമൂഹത്തിൽ നടക്കുന്ന ഇതുപോലെയുള്ള ആർക്കെങ്കിലുമൊക്കെ നീതി കിട്ടാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് നമ്മുടെ ധർമ്മമാണ്. അതാരെയും അധിക്ഷേപിക്കാനല്ലാത്തത് കൊണ്ടാണ് നമ്മൾ അവരുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്താത്തത്. ഇൻഷാ അല്ലാഹ് നല്ലത് സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ചോദിച്ചൊരു ചോദ്യമാണ്, അവസാനത്തെ ഹജ്ജിന്റെ പ്രവർത്തനത്തിൽ പെടുന്ന ഒന്നാണ് എന്താണ് വിടവാങ്ങൽ തവാഫ്. എല്ലാവരും കൃത്യമായിട്ട് ആൻസർ ആയി. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ചോദ്യം, ഇന്ന് വായനാ ദിനമാണ്, നിങ്ങൾ അവസാനം വായിച്ച പുസ്തകത്തിന്റെ പേരെന്താണ്? അതാണ് ചോദ്യം. നിങ്ങൾ അവസാനം വായിച്ച പുസ്തകത്തിന്റെ പേരെന്താണ്? ഒന്ന് കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.